മലയാളി യുവാവ് നിയന്ത്രിച്ചിരുന്ന അന്താരാഷ്ട്ര ലഹരി മരുന്ന് സംഘത്തെ Delhi Police വലയിലാക്കി. കേരള പോലീസിന്റെ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Delhi Police നടത്തിയ നീക്കത്തിലാണ് 6 പേരെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായവരിൽ 2 നൈജീരിയൻ പൗരന്മാരും Bengaluru വിലെ ദമ്പതികളും ഉൾപ്പെടുന്നു. ഇവരിൽ നിന്ന് 21 കോടി രൂപ വിലമതിക്കുന്ന 7 കിലോഗ്രാം Methamphetamine പിടിച്ചെടുത്തു. ഇത് ഇന്ത്യയിലെ ലഹരി മരുന്ന് വിതരണ ശൃംഖലയെ തകർക്കുന്നതിൽ വലിയൊരു ചുവടുവെപ്പാണ്. AM Suhail, KS Sujin എന്നീ മലയാളികളാണ് അറസ്റ്റിലായത്. നൈജീരിയൻ പൗരന്മാരായ ടോബി എൻവോയക്കെ എന്ന ഡെക്കോ, ചിക്കാഡോ നാക്കി കിങ്സി, Bengaluru കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന MT Saheed, ഭാര്യ സുഹ ഫാത്തിമ എന്ന നേഹ എന്നിവരാണ് പോലീസ് പിടിയിലായത്. ഡൽഹി, Bengaluru, കേരളം എന്നിവിടങ്ങളിൽ ഈ സംഘത്തിന് ശക്തമായ വിതരണ ശൃംഖല ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികൾ, IT പ്രൊഫഷണലുകൾ, മറ്റ് യുവജനങ്ങൾ എന്നിവരെയായിരുന്നു സംഘം പ്രധാനമായും ലക്ഷ്യമിട്ടിരുന്നതെന്ന് Delhi police deputy commissioner Harsh Itoro പറഞ്ഞു. കേരള പോലീസിൽ നിന്ന് ലഭിച്ച നിർണായകമായ രഹസ്യ വിവരമാണ് ഈ സംഘത്തെ പിടികൂടാൻ സഹായിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സുഹേലിനെ കുറിച്ച് കേരള പോലീസ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Delhi Police സുഹേലിനെ രഹസ്യമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ജൂലൈ 19-ന് സുഹേൽ ഡൽഹിയിലുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് തെക്കു പടിഞ്ഞാറൻ ഡൽഹിയിലെ ഒരു ഗസ്റ്റ് ഹൌസിൽ നിന്ന് സുഹേലിനെയും സഹായി സുജിനെയും Delhi Police അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്ന് ഏകദേശം 6 കിലോഗ്രാം Methamphetamine ആണ് പിടിച്ചെടുത്തത്. ചോദ്യം ചെയ്യലിൽ ഡൽഹിയിൽ നിന്ന് Bengaluru വിലേക്കും കേരളത്തിലേക്കും ലഹരി വസ്തുക്കൾ വിതരണം ചെയ്യുകയായിരുന്നു തങ്ങളെന്ന് ഇരുവരും സമ്മതിച്ചു. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി പ്രവർത്തിക്കുന്ന ഒരു നൈജീരിയൻ പൗരനാണ് തങ്ങൾക്ക് മയക്കുമരുന്ന് എത്തിച്ചിരുന്നതെന്നും ഇവർ പോലീസിനോട് പറഞ്ഞു. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ടോബി എൻവോയക്കെ എന്ന നൈജീരിയൻ സ്വദേശിക്കായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. വിപുലമായ തിരച്ചിലിനൊടുവിൽ മോഹൻ ഗാർഡൻ ഏരിയയിൽ വെച്ച് ടോബി എൻവോയക്ക എന്ന ഡെക്കോയെ പോലീസ് പിടികൂടി. ഇയാളുടെ പക്കൽ നിന്ന് 64 കിലോഗ്രാം മയക്കുമരുന്ന് കണ്ടെടുത്തു. തുടർന്ന് ഇയാളുടെ വാടക വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 865 ഗ്രാം മയക്കുമരുന്ന് കൂടി പിടിച്ചെടുത്തു. താൻ വർഷങ്ങളായി Bengaluru വിലാണ് താമസിക്കുന്നതെന്നും സുഹേലിന് മയക്കുമരുന്ന് വിതരണം ചെയ്തിരുന്നതായും ഡെക്കോ പോലീസിനോട് പറഞ്ഞു. Bengaluru വിൽ മയക്കുമരുന്ന് വിതരണക്കാർക്കെതിരെ കർശന നടപടി ആരംഭിച്ചതോടെയാണ് ഇയാൾ അടുത്തിടെ ഡൽഹിയിലേക്ക് താമസം മാറ്റിയതെന്നും പോലീസ് വ്യക്തമാക്കി. ഇന്ത്യയിലെ മയക്കുമരുന്ന് കടത്തിന്റെ പ്രധാന സൂത്രധാരൻ നൈജീരിയയിലാണെന്നും രാജ്യത്ത് താമസിക്കുന്ന ആഫ്രിക്കൻ പൗരന്മാർ വഴിയാണ് മയക്കുമരുന്ന് എത്തിക്കുന്നതെന്നും ഡെക്കോ പോലീസിന് മൊഴി നൽകി. മയക്കുമരുന്ന് ഇടപാടുകൾക്ക് പണം നൽകിയിരുന്നത് Bengaluru വിലെ ഒരു ദമ്പതികളായിരുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് Delhi Police Bengaluru വിലേക്ക് ഒരു സംഘത്തെ അയച്ചു. ദിവസങ്ങളോളം നീണ്ട നിരീക്ഷണത്തിനൊടുവിൽ ബൊമ്മനഹള്ളിയിലെ ഒരു പോയിങ് ഗസ്റ്റ് താമസ സ്ഥലത്ത് നിന്ന് ദമ്പതികളായ സുഹ ഫാത്തിമയും സഹീദിനെയും അറസ്റ്റ് ചെയ്തു. സുഹ ഫാത്തിമ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആദ്യ ഭർത്താവ് വഴിയാണ് മയക്കുമരുന്ന് വ്യാപാരത്തിലേക്ക് എത്തിയത്. സഹീദുമായുള്ള വിവാഹത്തിന് ശേഷം ദമ്പതികൾ സുഹേലിന്റെ മയക്കുമരുന്ന് ഇടപാടുകൾക്ക് പണം നൽകാൻ തുടങ്ങി. ആദ്യം ചെറിയ അളവിൽ തുടങ്ങിയ ഇടപാടുകൾ പിന്നീട് വലിയ വ്യാപാരങ്ങളിലേക്ക് കടന്നതായി ഇവർ പോലീസിനോട് സമ്മതിച്ചു. കൂടുതൽ അന്വേഷണത്തിൽ ഗ്രേറ്റർ നോയിഡയിൽ നിന്ന് മറ്റൊരു നൈജീരിയൻ പൗരനായ കിങ്സ്ലിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചികിത്സ തേടുന്നു എന്ന വ്യാജേന 2015-ൽ ഇന്ത്യയിലെത്തിയ താൻ പിന്നീട് മയക്കുമരുന്ന് കടത്തിൽ ഏർപ്പെടുകയായിരുന്നുവെന്ന് കിങ്സ്ലി വെളിപ്പെടുത്തി. നൈജീരിയയിൽ നിന്ന് ശൃംഖല നിയന്ത്രിക്കുന്ന അജുക്കോ, ചിൻമോ എന്നീ മറ്റ് 2 നൈജീരിയൻ പൗരന്മാരും തങ്ങളുടെ സംഘത്തിലുണ്ടെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു.
2019-ൽ ദുബായിൽ നിന്ന് മടങ്ങിയ ശേഷമാണ് സുഹൈൽ ഒരു മയക്കുമരുന്ന് ഉപഭോക്താവായി മാറിയതെന്നും പിന്നീട് മയക്കുമരുന്ന് വ്യാപാരം തുടങ്ങിയതും. ഒരു വർഷത്തിനുള്ളിൽ ഒരു വലിയ ശൃംഖല കെട്ടിപ്പടുക്കാൻ ഇയാൾക്ക് കഴിഞ്ഞു. പിടിക്കപ്പെടാതിരിക്കാൻ വിജനമായ സ്ഥലങ്ങളിൽ മയക്കുമരുന്ന് പാക്കറ്റുകൾ ഉപേക്ഷിച്ച് വാങ്ങുന്നവർക്ക് ചിത്രങ്ങളും ലൊക്കേഷനും അയച്ചു കൊടുക്കുന്നതായിരുന്നു സുഹൈലിന്റെ രീതി. തുടക്കത്തിൽ ചെറിയ അളവിൽ വിറ്റിരുന്ന ഇയാൾ പിന്നീട് വാണിജ്യാടിസ്ഥാനത്തിലുള്ള വ്യാപാരത്തിലേക്ക് മാറി. ഇയാളുടെ സംഘത്തിലെ നിരവധി പേർ കഴിഞ്ഞ വർഷം കേരളത്തിൽ അറസ്റ്റിലായിട്ടുണ്ടെന്ന് Delhi Police പറഞ്ഞു. സുഹൈലിന്റെ സഹായിയായ സുജിൻ മുമ്പൊരു സെയിൽസ്മാനും ക്യാബ് ഡ്രൈവറുമായിരുന്നു. എളുപ്പത്തിൽ പണമുണ്ടാക്കാനാണ് താൻ സുഹൈലിനൊപ്പം ചേർന്നതെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിച്ചു. നൈജീരിയൻ പൗരനായ ഡെക്കോ 2018-ൽ ഒരു വിദ്യാർത്ഥിയായാണ് ഇന്ത്യയിലെത്തിയത്. ക്രമേണ വിദ്യാർത്ഥികൾക്കും IT പ്രൊഫഷണലുകൾക്കും മെത്ത് വിൽക്കാൻ തുടങ്ങി. ഗ്രേറ്റർ നോയിഡയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒഗോ എന്ന ഒബിച്ചി എന്ന മറ്റൊരു നൈജീരിയക്കാരനിൽ നിന്നാണ് ഇയാൾ മയക്കുമരുന്ന് സംഭരിച്ചിരുന്നത്. ദമ്പതികളായ ഫാത്തിമയും സഹീദും വലിയ ഇടപാടുകൾക്ക് സാമ്പത്തിക സഹായം നൽകി. അതേസമയം കിങ്സ്ലി വിദേശത്തിരുന്ന് പ്രവർത്തിക്കുന്ന നൈജീരിയക്കാരിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി വിതരണക്കാരനായും പ്രവർത്തിച്ചു. വിവിധ സംസ്ഥാനങ്ങളിലായി നടന്ന ഈ ഓപ്പറേഷനിൽ പോലീസ് ആകെ 6895 ഗ്രാം മയക്കുമരുന്ന് പിടിച്ചെടുത്തു. പിടിച്ചെടുത്ത മയക്കുമരുന്നിന് അന്താരാഷ്ട്ര വിപണിയിൽ 21 കോടിയിലധികം രൂപ വിലമതിക്കും. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. ഈ വലിയ അറസ്റ്റുകൾ ഇന്ത്യൻ ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ ഒരു പ്രധാന ചുവടുവെപ്പായി കണക്കാക്കപ്പെടുന്നു.